ഒരിക്കലും നിങ്ങളുടെ ബോഡി ഇങ്ങനെ സാഗി ആയിട്ട് മാറത്തില്ല. കാരണം നിങ്ങൾക്ക് മസിൽ ലോസ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ എളുപ്പമായിട്ടുള്ള ഒരു ഈറ്റിംഗ് പാറ്റേൺ ആണ്. ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. പല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും ഈ ഒരു ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എനിക്കൊരു നിങ്ങളോടൊരു അഡ്വൈസ് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ പറഞ്ഞു തരാനുള്ള കാര്യം, നിങ്ങളുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് ഏജിങ് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ടീനേജ് പരുവത്തിലുള്ള ആ ഒരു എനർജി, അതിനേക്കാളും കൂടുതൽ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി intermittent fasting നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന്റെ ഒരു സയന്റിഫിക് സ്റ്റഡിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഒത്തിരി ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, ഇത് എത്ര നാൾ ഫോളോ ചെയ്യാം, ഇതിന്റെ സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്തൊക്കെയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒത്തിരി ഒത്തിരി സംശയങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കമന്റ് സെക്ഷനിലും ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്കത് റെഫർ ചെയ്യാവുന്നതാണ്. എന്തായാലും സയന്റിഫിക് പെർസ്പെക്റ്റീവിൽ നമുക്കിന്നൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ without further ado let's jump into today's video. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ ഏജ്, അതായത് ഇപ്പൊ നിങ്ങളൊരു ടീനേജ് കാലഘട്ടത്തിലായപ്പം നിങ്ങളുടെ ഒരു വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കാം. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഷുഗറും അതേപോലെ തന്നെ പാക്കറ്റ് ഫുഡും അതുപോലെ തന്നെ നിങ്ങൾ ജങ്ക് ഫുഡും കഴിക്കുന്ന ആളാണെങ്കിൽ, പക്ഷേ നിങ്ങളുടെ ഒരു ടീനേജ് പരുവത്തിൽ നിങ്ങൾക്ക് അത്ര രീതിയിൽ ആ ഒരു വെയിറ്റ് ഗെയിൻ വിസിബിൾ ആയെന്ന് വരില്ല. പക്ഷെ അതേ ഫുഡ് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു ലേറ്റ് ടീനേജിൽ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടീനേജ് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഭയങ്കരമായിട്ടുള്ള വെയിറ്റ് ഗെയിൻ ആയിരിക്കും. അപ്പം നിങ്ങൾ തന്നെ ആലോചിക്കും, ഇത് ഞാൻ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നതാണല്ലോ, പിന്നെന്താ എനിക്ക് ഇപ്പം വണ്ണം വെക്കുന്നത്? അതിനുള്ള കാരണം എന്ന് പറയുന്നത് HGH എന്ന് പറയുന്ന ഹോർമോണാണ്. അതായത് human growth hormone. Human growth hormone നമ്മുടെ ശരീരത്തിൽ വളരെ വലിയ രീതിയിലാണ് നമ്മുടെ ടീനേജ് കാലഘട്ടത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേ ഹോർമോൺ നമ്മൾക്ക് ഏജ് കൂടും തോറും എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് ശരീരത്തിൽ കുറയും. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ മെറ്റബോളിക് റേറ്റും ഭയങ്കരമായിട്ട് കുറയുകയും നമുക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെ നമുക്ക് ഈ ഒരു HGH എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ പറ്റും. ഒരു ബെസ്റ്റ് ഡയറ്റ് ആണ് എന്തെന്ന് പറയുന്നത് intermittent fasting എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ ഒരു എവിഡൻസ് തന്ന് ഇത് പ്രൂവ് ചെയ്ത് കാണിക്കാം. അതായത് intermittent fasting ചെയ്യാത്ത ഒരാളുടെ HGHന്റെ അളവ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ആ ഒരു ഗ്രാഫ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ HGHന്റെ അളവ് എന്താണ്, വളരെ കുറവാണ്. ഇടയ്ക്ക് മാത്രം ഒന്ന് എന്താ പറയാ ഇൻക്രീസ് വരുന്നുണ്ട്. അത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റിലാണ്. അതായത് നൈറ്റിൽ നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈപ്പ് നമുക്ക് ഫീൽ ഉണ്ടാകും, നമ്മുടെ ശരീരത്ത് ഈ ഒരു ഹോർമോൺ ആ ഒരു രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. പക്ഷേ നമ്മൾ മീൽസ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ എം എന്നുള്ളത് മീൽസിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ആ സമയത്ത് ഭയങ്കരമായിട്ട് ഇത് ഡൗൺ ആകുകയാണ് ചെയ്യുന്നത്. അതായത് HGH എന്ന് പറയുന്ന ഹോർമോൺ ഭയങ്കരമായിട്ട് കുറയും നമ്മുടെ ശരീരത്ത്. സോ അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടയേർഡ്നെസ്സും ഭയങ്കര ക്ഷീണവും നമ്മുടെ ഏജിനേക്കാളും കൂടുതൽ പ്രായവും അതിൻ്റെ ഒരു ടയേർഡ്നെസ്സും നമുക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതേസമയം intermittent fasting ഫോളോ ചെയ്യുന്ന ഒരാളുടെ റിസൾട്ടാണ് ഇത്. ഇവിടെ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു വേരിയേഷൻ പോയിരിക്കുന്നത്, അതായത് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്തൊരു ഹൈപ്പിൽ വരണം അത് പോയിരിക്കുന്നതാണ്. അപ്പോൾ അത്ര നല്ല രീതിയിലാണ് നിങ്ങളുടെ ടീനേജിനേക്കാളും നല്ല രീതിയിലുള്ള പ്രൊഡക്ഷനാണ് HGHന്റെ ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾ Intermittent fasting ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ. അപ്പോൾ Intermittent fasting ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്ത് വരുന്ന ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്ത് HGHന്റെ അളവ് കൂട്ടാൻ ഇത് സഹായിക്കുകയും അതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ മെറ്റബോളിക് റേറ്റ് കൂടുകയും നിങ്ങളുടെ ശരീരത്ത് ഫാറ്റ് സ്റ്റോർ ചെയ്യാൻ വെക്കാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഹാർട്ട് ഡിസീസ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏജിനിങ് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ടീനേജ് പരുവത്തിലുള്ള ആ ഒരു എനർജി, അതിനേക്കാളും കൂടുതൽ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി Intermittent fasting നല്ല ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം ഇൻസുലിൻ്റെ അളവ്. അതായത് ഇൻസുലിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന കാർബ്സിൽ നിന്നും ഉണ്ടാകുന്ന ആ ഷുഗർ പ്രോപ്പറായിട്ട് ബ്ലഡ് സെൽസിലേക്ക് കൊടുക്കുകയും ഒരു പ്രോപ്പറായിട്ട് അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യുക, അല്ലേ? പക്ഷേ ചില ആൾക്കാരുടെ ശരീരം ലെസ് ഇൻസുലിൻ സെൻസിറ്റീവും ചില ആൾക്കാരുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഹൈ ഇൻസുലിൻ സെൻസിറ്റീവുമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ശരീരം ഹൈ ഇൻസുലിൻ സെൻസിറ്റീവ് ആണ് എങ്കിൽ ഞാനൊരു 10 ഗ്രാം കാർബ്സ് കഴിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ഷുഗർ, ഇപ്പോൾ ജസ്റ്റ് ഇമാജിൻ ഒരു 10 ഗ്രാം ഷുഗറാണ് എൻ്റെ ശരീരത്തിൽ ചെന്നത്. അപ്പോൾ 10 ml insulin produce ചെയ്യുകയും എൻ്റെ ആ ഒരു ഷുഗറിനെ അപ്പോൾ തന്നെ പ്രോപ്പറായിട്ട് അത് ബോഡിയിലെ എല്ലാ പാർട്ടുമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫാറ്റ് സ്റ്റോറേജ് നടക്കുന്നില്ല. അതേസമയം ഞാൻ ഭയങ്കരമായിട്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറഞ്ഞ ഒരാളാണെന്ന് വെക്കുക, അതായത് ലെസ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉള്ള ഒരാൾ. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 10 ഗ്രാം മിൻ്റെ ഷുഗർ എൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ 20 മില്ലി എന്ത് വേണം അവിടെ ഇൻസുലിൻ വേണം. അതായത് എൻ്റെ ശരീരത്തെ ഇൻസുലിൻ്റെ അളവ് കൂടുതലാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബ്രേക്ക് ഡൗണിന് സമയം എടുക്കും, അതിൻ്റെ അളവ്, അതിൻ്റെ ഒരു ടൈം സ്പാൻ കൂടുതലായിരിക്കും.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞാനിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കാർബ്സ് കഴിച്ചു, അതിൽ നിന്ന് ഷുഗർ പോയിട്ടുണ്ട് എൻ്റെ ശരീരത്തിൽ. പിന്നെ ഞാനൊരു മിഡ് മോർണിംഗ് സ്നാക്സ് കഴിക്കും, അതിൽ നിന്നും ഷുഗർ പോയി എൻ്റെ ശരീരത്തിൽ. ലഞ്ച് കഴിച്ചു, പിന്നെയും ഷുഗർ പോയി. അപ്പം ഞാൻ ലെസ് ഇൻസുലിൻ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ ഇങ്ങനെ ഷുഗർ പൊക്കോണ്ടേയിരിക്കും, പക്ഷെ അത് പ്രോപ്പറായിട്ട് എൻ്റെ ശരീരത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഈ ഷുഗർ അടിഞ്ഞുകൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് ഭാവിയിൽ ഹാർട്ട് ഡിസീസിനും ഡയബറ്റിക്സിനും കാരണമാവുകയും ചെയ്യും. സോ എപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തെ ഹൈ ഇൻസുലിൻ സെൻസിറ്റീവ് ആയിട്ട് നിർത്താൻ ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും നല്ല ഒരു മെത്തേഡാണ് intermittent fasting. അതായത് intermittent fasting ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിന്, നിങ്ങൾ ലെസ് ഇൻസുലിൻ സെൻസിറ്റീവ് ആണെങ്കിൽ പോലും നിങ്ങളുടെ ശരീരത്തിന് ആ ഒരു കിട്ടിയ ഷുഗറിനെ മാക്സിമം യൂസ് ചെയ്യാനുള്ള ഒരു ടൈം സ്പാനാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതായത് 16 to 8 hours window ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ 16 hours നിങ്ങളുടെ ബോഡിക്ക് കൊടുക്കുന്നുണ്ട് അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെയും പിന്നെയും ഫുഡ് ചെല്ലാത്തത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് ആവുകയും നിങ്ങളുടെ ശരീരത്തെ നല്ല രീതിയിൽ അത് യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യുന്നു. സോ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് intermittent fasting ഇത്രയും യൂസ്ഫുൾ ആയതെന്ന്. ഇനിയും ഒരു കാര്യം കൂടി ഉണ്ട്, അഡ്രിനാലിൻ, നോൺ അഡ്രിനാലിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോണുകൾ. ഈ രണ്ട് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു പട്ടി നിങ്ങളെ കടിക്കാൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, അത് പെട്ടെന്ന് ഞാൻ ഓടി രക്ഷപ്പെടും. അതിന് കാരണം അഡ്രിനാലിൻ എന്ന് പറയുന്ന ആ ഒരു ഹോർമോണാണ്. അത് പെട്ടെന്ന് നമ്മൾക്ക് ഭയങ്കര എനർജി തരും, നമ്മളെ ഒരു സൂപ്പർമാൻ സൂപ്പർ വുമൺ റേഞ്ചിലേക്ക് കൊണ്ടുപോകാൻ ഈ ഒരു ഹോർമോണിനുള്ള കഴിവുണ്ട്. ഈ ഒരു ഹോർമോണിന്റെ ഉൽപാദനം വളരെ നല്ല രീതിയിൽ കൂട്ടാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയി മാറുകയും ചെയ്യുന്നു. നമ്മൾ ത്രൂ ഔട്ട് ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടാകാതിരിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ മെറ്റബോളിക് റേറ്റ് ഭയങ്കരമായിട്ട് കൂട്ടും. അപ്പൊ മെറ്റബോളിക് റേറ്റ് കൂട്ടുന്നു, നിങ്ങളെ മോർ ഇൻസുലിൻ സെൻസിറ്റീവ് ആയിട്ട് മാറ്റുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തെ ഫാറ്റ് അടിഞ്ഞു കൂടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാർട്ട് ഡിസീസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതായത് 100% ചാൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ 1% പോലും ഇല്ലാതെ ആക്കി മാറ്റുകയാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ചെയ്യുന്നത്. ഇത് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, intermittent fasting നടത്തുന്ന സമയത്ത്, അതായത് നിങ്ങളത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ ചില ആൾക്കാർ പറയും വെയിറ്റ് കുറയുന്നില്ല, പക്ഷേ എന്താ പറയുക, ശരീരത്തെ കൊഴുപ്പ് നന്നായിട്ട് കുറയുന്നുണ്ടത്. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ മസിൽ ലോസ് ഈ ഒരു വെയിറ്റ് ലോസിൽ നിങ്ങൾക്ക് സംഭവിക്കത്തില്ല വലുതായിട്ട്. ഇൻഫാക്ട് നിങ്ങളുടെ മസിലിനെ കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ Weight lose ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്ത് ഈ മാംസം തൂങ്ങിക്കിടക്കാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ട്, സാഗിനെസ് ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പക്ഷേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെയാണ് നിങ്ങൾ Weight lose നടത്തുന്നത് എങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ബോഡി ഇങ്ങനെ സാഗി ആയിട്ട് മാറത്തില്ല. കാരണം നിങ്ങൾക്ക് മസിൽ ലോസ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാത്തത്. അതുമാത്രമല്ല, ഇങ്ങനെ ചില ആൾക്കാർ പറയാറുണ്ട് സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങളും ഒക്കെ വരും Weight lose. പക്ഷേ നിങ്ങൾ intermittent fasting ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള പ്രോബ്ലംസ് നിങ്ങൾക്ക് വരാറില്ല. കാരണം നിങ്ങൾ ത്രൂ ഔട്ട് നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രോട്ടീൻ കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്. പ്രോട്ടീനും അതുപോലെ തന്നെ കാർബ്സ് നമുക്ക് കഴിക്കാം, പക്ഷേ ലിമിറ്റ് വെച്ച് നമ്മൾ കഴിക്കണം. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. Portion control is the key for everything. Intermittent fasting follow ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഫാമിലി ഗെറ്റ് ടുഗെദർ, അല്ലെങ്കിൽ നമ്മൾ ജോബിന് പോകുന്ന ഒരാളാണെങ്കിൽ അവിടെയാണെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ കൊളീഗ്സ് ഒക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റുന്നത് നിങ്ങൾ ഫാസ്റ്റിംഗ് പീരീഡിലായിരിക്കും, അല്ലെ ഫാസ്റ്റിംഗ് സോൺ ആയിരിക്കും, അത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. സോ നിങ്ങളുടെ ഒരു സോഷ്യൽ ലൈഫിനെ ഒരു പരിധി വരെ ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, eating pattern and fasting pattern, നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആണ് ഈവനിങ് ഒരു 5 തൊട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു 8:30 വരെ ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. ഈ ഫാസ്റ്റിംഗ് നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. എത്രയും ലെവൽ നിങ്ങൾ ഫാസ്റ്റിംഗ് കൂട്ടുന്നു അത്രയും HGH നിങ്ങളുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത്രയും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ അഡ്രിനാലിൻ്റെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ കൂടുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഒരു ശരീരം ഒരു മെഷീൻ പോലെയാണ് അപ്പോൾ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അത് വളരെ വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഇഷ്യൂസ് നമുക്ക് മാറ്റാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണും. Intermittent fasting ചെയ്തുകൊണ്ട് യാതൊരുവിധ പ്രോബ്ലംസും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. ഇൻഫാക്ട് ഒത്തിരി ഒത്തിരി ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അത് മാത്രവുമല്ല, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിന്റെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ എളുപ്പമായിട്ടുള്ള ഒരു ഈറ്റിംഗ് പാറ്റേൺ ആണ്. ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. പല ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും ഈ ഒരു ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എനിക്കൊരു നിങ്ങളോടൊരു അഡ്വൈസ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞു തരാനുള്ള കാര്യം, നിങ്ങളുടെ കംഫർട്ട് ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. 16 to 8 നിങ്ങൾ ഫോളോ ചെയ്തു, ഒരു ദിവസം നിങ്ങൾക്ക് വലുതായിട്ട് വിശക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആ ഒരു ഈറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു സോൺ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അവിടെ ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ നിങ്ങളൊരു നൈറ്റ് ഷിഫ്റ്റ് ജോലിയുള്ള ഒരാളാണെങ്കിൽ നൈറ്റിൽ നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് ഡെയിലി നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ചെയ്യാം. കാരണം നിങ്ങളുടെ ബോഡി റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ എന്നോട് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. എന്തായാലും എൻ്റെ ലൈഫിൽ ത്രൂ ഔട്ട് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനിയും എൻ്റെ ലൈഫിൽ ഞാൻ ഫോളോ തീർച്ചയായിട്ടും ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള കാര്യമാണ്. ഞാനിതൊരു ഡയറ്റായിട്ടോ അല്ലെങ്കിൽ വേറൊരു കുറച്ചൊരു ഷോർട്ട് ടേം റിസൾട്ടിന് വേണ്ടി ചെയ്യുന്നതല്ല. എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാക്കി തന്നെ ഞാനിപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കൺവീനിയൻസ് അനുസരിച്ച് ചിലപ്പോൾ ഞാൻ 16 to 8 follow ചെയ്യാറുണ്ട്, ചിലപ്പോൾ 20 to 4 follow ചെയ്യാറുണ്ട്. കാരണം അത് എൻ്റെ ഓരോ കംഫർട്ട് ലെവൽ അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നമുക്കറിയാം ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് സം സോർട്ട് ഓഫ് ചീറ്റിങ് ഞാൻ ചെയ്യാറുണ്ട്. അതായത് ഞാൻ ചില സമയത്ത് ഇപ്പോൾ 20 to 4 follow ചെയ്യും, ചില സമയത്ത് 16 to 8 follow ചെയ്യാറുണ്ട്. സോ അത് ഒന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം സിൻസിയറായിട്ട് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ കാർബ്സിൻ്റെ അളവൊക്കെ വളരെ വളരെ കുറച്ച് വേണം ചെയ്യാൻ. ഞാൻ മിക്കപ്പോഴും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറില്ല. ചോറ് കഴിച്ചാൽ തന്നെ ഞാൻ വളരെ കുറച്ച് ലിമിറ്റഡ് എമൗണ്ട്, ഒരു 2 സ്പൂൺ ചോറൊക്കെ ആയിരിക്കും കഴിക്കുവാണ് എങ്കിൽ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതുവരെയായിട്ടും ഗിവ് അപ്പ് ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് Intermittent fasting എൻ്റെ ഒരു ഡേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 20 to 4 follow ചെയ്യുന്നതും അതുപോലെ തന്നെ 16 to 8 follow ചെയ്യുന്നതും നിങ്ങളെ കാണിച്ചു തരാം. അത് മാത്രമല്ല, ഞാനൊരു Weight lose challenge ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. അതും നമ്മൾ ഓൾമോസ്റ്റ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതും നിങ്ങളെ ഒട്ടും താമസിക്കാതെ തന്നെ ഞാൻ ഇൻഫോം ചെയ്യാം. സോ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ thank you so much for watching this video and support me if you like. Thank you.